Saudi ജയിലിൽ മോചനം കാത്തു കഴിയുന്ന അബ്ദുറഹീമിനായി 3 ആഴ്ച കൊണ്ട് 34.5 കോടി രൂപ സമാഹരിച്ചു നൽകിയ ഒരു അഭിമാന കഥയുണ്ട് മലയാളിക്ക്. സമാനമായൊരു മാനവ സ്നേഹത്തിന്റെയും കരുതലിന്റെയും മാതൃക സൃഷ്ടിച്ച മലയാളികളുടെ വാർത്തയാണ് ഇപ്പോൾ ഖത്തറിൽ നിന്നും പുറത്തു വരുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായൊരു രോഗത്തിനെതിരെ പൊരുതുന്ന പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ഖത്തറിലെ മലയാളികളും സ്വദേശികളും പ്രവാസികളും ഒന്നിച്ചു നിന്നൊരു കഥ. സ്പൈനൽ മസ്കുലർ അട്രോഫി അഥവാ SMA type 1 രോഗബാധിതയായ 9 മാസം പ്രായമുള്ള മൽക്ക റോഹിയുടെ ചികിത്സയ്ക്കായി 74.56 ലക്ഷം റിയാൽ അഥവാ 17.13 കോടി രൂപ സമാഹരിച്ചുകൊണ്ടാണ് അസാധ്യമായതൊന്നുമില്ലെന്ന് ഇവർ തെളിയിക്കുന്നത്. ഖത്തർ സർക്കാരിനു കീഴിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ വിഭാഗമായ ഖത്തർ ചാരിറ്റിയുടെ പിന്തുണയോടെയാണ് 5 മാസം കൊണ്ട് പ്രവാസി സമൂഹം സാക്ഷിയായ ഏറ്റവും വലിയ ക്രൗഡ് ഫണ്ട് ശേഖരണം നടത്തിയത്. കഴിഞ്ഞ വർഷം നവംബർ 27-നായിരുന്നു പാലക്കാട് മേപ്പറമ്പ് സ്വദേശികളായ റിസാലിനും നിഹാലയ്ക്കും കുഞ്ഞു മൽക്ക പിറന്നത്. രണ്ടാം മാസത്തിൽ തന്നെ കുഞ്ഞിന് SMA രോഗം സ്ഥിരീകരിച്ചതോടെ മാതാപിതാക്കൾ ആശങ്കയിലായി. നാട്ടിലേക്ക് പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മരുന്നിനാകട്ടെ വലിയ തുകയും. 1.16 കോടി റിയാൽ വിലയുള്ള സോൾജെൻസ്മ എന്ന ജീൻ തെറാപ്പി മരുന്ന് വിദേശത്ത് നിന്നും എത്തിച്ച് ചികിത്സ ലഭ്യമാക്കുക എന്നത് സ്വപ്നം മാത്രമായി കരുതിയപ്പോഴാണ് പ്രവാസി മലയാളികളും ഖത്തർ ചാരിറ്റിയും സഹായവുമായി എത്തിയത്. കഴിഞ്ഞ ഏപ്രിലിൽ ധനശേഖരണം പ്രഖ്യാപിച്ചതോടെ ഖത്തറിലെ പ്രവാസി മലയാളികൾ ഒരു മെയ്യും മനവുമായി ഇറങ്ങി. ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് മൽക്ക എന്ന പിഞ്ചു കുഞ്ഞിനായി ഒന്നിച്ചൊരു കാലം. ബിരിയാണി ചലഞ്ചുകളുമായി വിവിധ സംഘടനകൾ രംഗത്തിറങ്ങി. പണക്കുടുക്കുകൾ പോലും പൊട്ടിച്ച് സ്കൂൾ വിദ്യാർത്ഥികളും മൽക്കയ്ക്കായി നാണയത്തുട്ടുകൾ നീക്കിവെച്ചു. വലിയ വാണിജ്യ സ്ഥാപനങ്ങൾ മുതൽ ചെറുകിട കടകളും ഹോട്ടലുകളുമെല്ലാം ഇതിൽ പങ്കുചേർന്നു. ഹജ്ജിനു വേണ്ടി മാറ്റിവെച്ച തുക ചികിത്സാ സഹായത്തിന് നൽകി മങ്കടക്കാരൻ സിദ്ദീഖും മാതൃകയായി. അങ്ങനെ തങ്ങൾ ഏറ്റെടുത്ത ദൗത്യം വിജയകരമാക്കിയതിന്റെ സന്തോഷവേളയിലാണ് ഖത്തറിലെ പ്രവാസി സമൂഹം. ഫണ്ട് സമാഹരണം 74.56 ലക്ഷം റിയാലിലെത്തിയതോടെ ചൊവ്വാഴ്ച ഇത് അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മരുന്നിനാവശ്യമായ 1.16 കോടി റിയാൽ സമാഹരിക്കാനായിരുന്നു നേരത്തെ ലക്ഷ്യമിട്ടതെങ്കിലും അധികൃതരുടെ ഇടപെടലിലൂടെ മരുന്ന് വിലയിൽ കാര്യമായ ഇളവ് ലഭിച്ചതോടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയുള്ള ധനശേഖരണം കഴിഞ്ഞ ദിവസം നിർത്തുകയായിരുന്നു. മരുന്നിനുള്ള വഴികളെല്ലാം തുറന്നതോടെ കുഞ്ഞുമാലാഖയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള പ്രാർത്ഥനയുമായി കാത്തിരിക്കുകയാണ് കടലുകൾക്കിക്കരെ ഒരു പ്രവാസമണ്ണ്.